അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിലെത്തി മുസ്ലിമായ ഒരു വ്യക്തി. എന്നാൽ അധികകാലം അദ്ദേഹം ഇഹലോകത്ത് ജീവിച്ചില്ല. അദ്ദേഹം ഇഹലോകത്ത് നിന്ന് വിട പറഞ്ഞുപോയി. ആ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞ വേളയിൽ പ്രവാചകൻ പറഞ്ഞ വാചകമാണ് അമില ഖലീലൻ വ ഉജിറ കസീറ. വളരെ കുറച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചത്, പക്ഷേ വലിയ പ്രതിഫലമാണ് അദ്ദേഹത്തിന് നൽകപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാചകം കൊണ്ട് ഉദ്ദേശിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് സ്വീകരിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലളിതമായ കാര്യമാണ്. കാരണം തൗഹീദ് കൊണ്ടർത്ഥമാക്കുന്നത് വിശാലമായ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഒരു സൃഷ്ടാവ്, ആ സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ ഏകത്വം, അവൻ്റെ വഹ്ദാനിയത്ത് പൂർണ്ണമായി അംഗീകരിക്കുകയും ആരാധനയുടെ സർവ്വ അംശങ്ങളും റബ്ബുൽ ആലമീനായ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഫിത്രത്തിൽ ഉള്ള, അവൻ്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ട സംഗതിയാണ്. ആ പ്രകൃതിയിലുള്ള സംഗതി ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ ലളിതമായ കാര്യമാണ്. പരിപൂർണമായും തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ, റബ്ബുൽ ആലമീനെ പൂർണ്ണമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് സർവ്വ ഇബാദത്തുകളും അള്ളാഹുവിനെ മാത്രമാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ വേറെ ഒരു ആരാധ്യനുമില്ല എന്ന് പ്രഖ്യാപിച്ച് ആ വഴിയിൽ ഉറച്ചു നിന്ന് മരണം വരെ ജീവിക്കുക എന്നുള്ളത് ലളിതമായ ഒരു സംഗതിയാണ്. അതാണ് പ്രവാചകൻ സൂചിപ്പിച്ചത്, അമില ഖലീല, വളരെ കുറഞ്ഞ പ്രവർത്തനം, പക്ഷേ വഉജിറ കസീറ, ഈ ഒരു നിലപാട് സ്വീകരിച്ച വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് വളരെ വലുതാണ്, സർവോപരി സ്വർഗമാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏതൊരാളാണോ ഹൃദയമറിഞ്ഞ് ഹൃദയത്തെ കൊണ്ട് സത്യപ്പെടുത്തി മനസ്സറിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിക്കുന്നത്, ദഖലൽ ജന്ന, പകരം അവന് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ വിരുന്നായ സ്വർഗമാണ്, സ്വർഗീയ ആരാമമാണ്, പറുദീസയാണ്, ഫിർദൗസാണ്. വഉജിറ കസീറ, വലിയ പ്രതിഫലമാണ് അതിന് നൽകപ്പെടുന്നത്. കുറച്ചു കാലമാണ് ഒരാൾ മുവഹിദായി ജീവിച്ചത് എങ്കിൽ പോലും ആ കുറഞ്ഞ കാലത്തെ തൗഹീദ് ഉൾക്കൊണ്ട ജീവിതം കൊണ്ട് വലിയ പ്രതിഫലം ഒരു മനുഷ്യന് നൽകപ്പെടുകയാണ്.
അതുകൊണ്ട് ഐഹിക ലോകത്ത് നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വിലയുള്ള കനി തൗഹീദാണ്. ആ തൗഹീദിൽ ഉറച്ചു നിന്ന് പൂർണ്ണ മുഖ്ലിസ്വായി ആത്മാർത്ഥതയോടെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ വിഷയത്തിൽ ഇത്തിബാ ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ, പിൻപറ്റുന്നവരാണ് നമ്മളെങ്കിൽ, അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ കർമ്മമാവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങൾക്ക് ഒരുക്കിയ സ്വർഗത്തിന് അഹ്ലുകാരായി നമ്മൾ മാറുകയും ചെയ്യും. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് സാക്ഷ്യം വഹിച്ച ഉത്കൃഷ്ടമാസം എന്ന നിലയിൽ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തൗഹീദിന്റെ സുന്ദരമായ ലളിതമായ ആശയങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ തുച്ഛമായ ജീവിതത്തിൽ ആ തൗഹീദ് ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രകാശിപ്പിച്ച് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ നാമും നമ്മുടെ കുടുംബവും ഒന്നിച്ച് പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.